നമസ്കാരം. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ്. ഒന്നാമത്തേത് തമിഴ്നാട്ടിൽ നിന്നുള്ള വാർത്തയാണ്. ബി ജെ പിയുടെ തമിഴ്നാട് പ്രസിഡന്റ് annamalai തൻ്റെ ശരീരത്തിൽ വേദനിപ്പിച്ചുകൊണ്ട്, മുറിവേൽപ്പിച്ചുകൊണ്ട് സ്വയം ചാട്ടവാറടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നു. ഒരു പച്ച മുണ്ട് മാത്രം ധരിച്ച്, ഉടുപ്പ് ധരിക്കാതെ വീടിന് മുമ്പിൽ നിന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു ചാട്ടവാറെടുത്ത് തൻ്റെ ശരീരത്തിൽ അടിക്കുകയാണ് annamalai. സ്വയം വേദനിച്ചുകൊണ്ട് നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം പ്രഖ്യാപിച്ചിരിക്കുന്നു. ചെരുപ്പ് പോലും വേണ്ടെന്ന് വെച്ച് സ്റ്റാലിൻ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള വ്രതവും പ്രാർത്ഥനയുമായി annamalai രംഗത്ത് വന്നിരിക്കുന്നു. ദ്രാവിഡ രാഷ്ട്രീയം ആഴത്തിൽ വേരുറപ്പിച്ച തമിഴ്നാട്ടിൽ ദേശീയ രാഷ്ട്രീയം കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം കച്ചകെട്ടിയിറങ്ങിയതിന്റെ പ്രതീകമായി I P S ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ എത്തിയ ആളാണ് annamalai. annamalai കഠിന പ്രയത്നം നടത്തി ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ വേരുണ്ടാക്കി കൊടുത്തു. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചില്ല. ബി ജെ പിയുടെ പ്രതീക്ഷകളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് സ്റ്റാലിന്റെ പാർട്ടി തന്നെ എല്ലാ സീറ്റുകളും തൂത്തുവാരി. തുടർന്ന് മനം മടുത്ത് ലണ്ടനിലേക്ക് പഠിക്കാൻ പോയ അണ്ണാമലയെ തിരിച്ചു കൊണ്ടുവന്നാണ് വീണ്ടും ബി ജെ പി നേതൃത്വം ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്. annamalai കൂടുതൽ ദൃഢനിശ്ചയത്തോടെ സ്റ്റാലിൻ സർക്കാരിനെ താഴെയിറക്കും എന്ന വാശിയോടെ രംഗത്ത് വരുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. സ്റ്റാലിനാണ് തമിഴ്നാടിന്റെ ശാപം എന്ന് വിശ്വസിക്കുന്ന annamalai എന്ത് വില കൊടുത്തും എത്ര ക്ലേശങ്ങൾ സഹിച്ചും സ്റ്റാലിനെ താഴെ ഇറക്കാൻ അങ്ങേയറ്റം വരെ പോകും എന്ന് ദൃഢനിശ്ചയം ചെയ്ത് മുമ്പോട്ട് പോകുന്നു. രണ്ടാമത്തെ വാർത്ത കേരളത്തിലെ ബി ജെ പി നേതൃമാറ്റത്തെക്കുറിച്ചാണ്. ഞാൻ മനോരമയിലും ഏഷ്യാനെറ്റിലുമാണ് ഈ വാർത്ത വായിച്ചത്. ആ വാർത്ത ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ വാർത്തയിൽ പറയുന്നു, B J P president K സുരേന്ദ്രനെ ഒരു ടേം കൂടി കേന്ദ്ര നേതൃത്വം അനുവദിച്ചേക്കും എന്ന സൂചന പുറത്തു വന്നത്രേ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആറു വർഷം, അതായത് മൂന്ന് വർഷമുള്ള രണ്ടു ടേം വീതം സുരേന്ദ്രൻ ബി ജെ പി പ്രസിഡന്റായി തുടരുകയാണ്. സാധാരണഗതിക്ക് രണ്ടു ടേമാണ് ഒരു ബി ജെ പി പ്രസിഡന്റിന് കൊടുക്കുന്നത്. സുരേന്ദ്രന് മൂന്നാമതൊരു ടേം കൂടി കൊടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂന്ന് വർഷത്തിന് ശേഷം തൽക്കാലത്തേക്ക് രണ്ട് വർഷം നീട്ടിക്കൊടുത്തതാണെന്നും അത് രണ്ടാം ടേമായി കണക്കാക്കില്ല എന്നുമുള്ള സാങ്കേതിക കാര്യമാണ് ഇത്തരം വാർത്തകളിൽ ചൂണ്ടിക്കാട്ടുന്നത്. സാങ്കേതികത അവിടെ ഇരിക്കട്ടെ, ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. കെ സുരേന്ദ്രനെ പോലെ ബി ജെ പിക്ക് അനുകൂലമായ അന്തരീക്ഷം മുതലെടുക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്തൊരു നേതാവ് ഇനി ഒരു ടേം കൂടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ എങ്കിലും തുടരാൻ തീരുമാനിച്ചാൽ അതിനർത്ഥം ബി ജെ പി ദേശീയ നേതൃത്വത്തിന് പിണറായിയുടെ ഭരണം അവസാനിക്കാൻ ആഗ്രഹമില്ലെന്നാണ്. രാജ്യത്ത് പല സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്ര സർക്കാർ ശിക്ഷിക്കുമ്പോഴും ഒട്ടേറെ തെളിവുകളുണ്ടായിട്ടും പിണറായിക്ക് നേരെ മാത്രം ചെറുവിരൽ പോലും അനക്കാൻ മടി കാട്ടിയിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഒരിക്കൽ കൂടി ഉത്തരമാകുന്നു. ലാവ്ലിൻ കേസിൽ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്ന കേന്ദ്ര സർക്കാർ മാസപ്പടിയിൽ എന്തോ ചെയ്യും എന്ന് ഷോൺ ജോർജിനെ പോലെയുള്ളവർ പറയുന്നത് ശരിയാവണമെന്ന് പോലുമില്ല എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ സുരേന്ദ്രൻ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷേ അധികാര കസേരയിലെത്തിയ സുരേന്ദ്രന്റെ സ്വഭാവം പെട്ടെന്ന് മാറി. കേന്ദ്ര അധികാരത്തിന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്നതിനപ്പുറത്തേക്ക് പാർട്ടി പ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിനോ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനോ സുരേന്ദ്രൻ ഒന്നും ചെയ്തില്ല. ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിലെ രൂപപ്പെട്ട അന്തരീക്ഷം മുതലെടുക്കുന്നതിനോ ഇങ്ങോട്ട് വന്ന പ്രൊഫഷണലുകൾ അടക്കമുള്ളവരെ ഉപയോഗിക്കുന്നതിനോ സുരേന്ദ്രൻ ബോധപൂർവം അലംഭാവം കാട്ടി. സിനിമാ മേഖലയിൽ നിന്നും സിവിൽ സർവീസിൽ നിന്നും എത്തിയവരൊക്കെ നിരാശരായി അവരവരുടെ ലാവണങ്ങളിൽ ഒതുങ്ങിക്കഴിയുന്നു. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ജനവികാരമുണർത്തുന്ന ഒരു സമരവും ചെയ്യാൻ കഴിയുന്നില്ല. മാസപ്പടി അടക്കമുള്ള വിഷയങ്ങളിൽ പിണറായിയെ പ്രതിക്കൂട്ടിൽ നിർത്താനോ വിചാരണ ചെയ്യാനോ ബി ജെ പിക്ക് സാധിക്കാതെ പോകുന്നു. രാഷ്ട്രീയ എതിരാളികളേക്കാൾ സുരേന്ദ്രനും കൂട്ടരും ലക്ഷ്യം വയ്ക്കുന്നത് സ്വന്തം പാർട്ടിയിലെ ചിലരെയും ബി ജെ പിക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന സോഷ്യൽ മീഡിയ താരമായ ശ്രീജിത്ത് പണിക്കരെയുമൊക്കെയാണ്. അങ്ങനെ തികച്ചും ജനവിരുദ്ധമായ, ജനവികാരം പ്രതിഫലിപ്പിക്കാൻ കഴിയാത്ത ഒരു സംവിധാനത്തെ കേന്ദ്ര നേതൃത്വം വീണ്ടും താലോലിക്കുന്നെങ്കിൽ, അത് തുടരാൻ അനുവദിക്കുന്നെങ്കിൽ അവർ തീർച്ചയായും ഭയപ്പെടുന്നത് കോൺഗ്രസിനെയും യു ഡി എഫിനെയുമാണ്. ഏതു തരത്തിൽ നേതൃമാറ്റമുണ്ടായാലും ബി ജെ പിക്ക് അടുത്ത തവണ ഭരണം കിട്ടില്ല എന്ന് ഉറപ്പായിരിക്കവേ ഹിന്ദു പാർട്ടിയായ സി പി എം തന്നെ ഭരിക്കട്ടെ എന്ന് ബി ജെ പി നേതൃത്വം തീരുമാനിച്ചതാണെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോഴത്തെ പിണറായി വിരുദ്ധ വികാരത്തിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടെന്നും അതിനേക്കാൾ നല്ലത് സി പി എം തന്നെ ഭരിക്കുന്നതാണ് എന്നും ബി ജെ പി നേതൃത്വം ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ആശങ്കപ്പെടാൻ വകുപ്പുണ്ട്. ശോഭാ സുരേന്ദ്രനെ പോലെ ജനപിന്തുണയുള്ള പല നേതാക്കളും പുറത്തു മാറി നിൽക്കുമ്പോൾ അവരുടെ നേതൃത്വത്തിൽ കാടിളക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പത്ത് സീറ്റെങ്കിലും നേടാൻ കഴിയുന്ന സാഹചര്യമുള്ളപ്പോൾ, പിണറായിയുടെ ദുർഭരണം ഉറപ്പായും അവസാനിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളപ്പോൾ ഇങ്ങനൊരു നിലപാട് കേന്ദ്ര നേതൃത്വം എടുക്കുന്നെങ്കിൽ തീർച്ചയായും അവർ ആഗ്രഹിക്കുന്നത് പിണറായിയുടെ തുടർ ഭരണം തന്നെയാണ് എന്ന് തീർച്ച. അതായത് സി പി എം ഒരിക്കൽ കൂടി ഭരിക്കട്ടെ, അങ്ങനെ കോൺഗ്രസ് പൂർണ്ണമായും ഇല്ലാതാവട്ടെ എന്ന ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാവാം ഈ തീരുമാനത്തിന്റെ പിന്നിലുള്ളത്. അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർ പോലും വെറുത്തുപോയ സുരേന്ദ്രനെ ഒരിക്കൽ കൂടി നിർത്താൻ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമോ? എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, സുരേന്ദ്രന്റെ ഭരണം ബി ജെ പി തലപ്പത്ത് തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമം പോലും പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞെന്ന് വരില്ല.